എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരള സർക്കാരിന് കീഴിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. നവംബർ 19-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സമയമുള്ളത്. KSRTC, Kerala Livestock Development Board അടക്കമുള്ള വിവിധ കമ്പനി ബോർഡുകളിലാണ് LD clerk അല്ലെങ്കിൽ ജൂനിയർ അസിസ്റ്റൻറ്റ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. 18 വയസ്സ് മുതൽ 36 വയസ്സിന് ഏജ് ലിമിറ്റ്. SC/ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. ശമ്പള സ്കെയിൽ വരുന്നത് വിവിധ കമ്പനി ബോർഡുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും. അതുപോലെ തന്നെ വേക്കൻസീസ് ആൻറ്റിസിപ്പേറ്റഡ് ആണ്. സ്റ്റേറ്റ് വൈഡ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് PSCയുടെ വരുന്നത്. കാറ്റഗറി നമ്പർ വരുന്നത് 383/2025. keralapscയുടെ വെബ്സൈറ്റ് വഴി നവംബർ 19-ാം തീയതി വരെ അപ്ലൈ ചെയ്യാം. ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത് BA അല്ലെങ്കിൽ BSc അല്ലെങ്കിൽ BCom ഡിഗ്രിയാണ്. സോ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിക്കാനും അപ്ലൈ ചെയ്യാനുമായിട്ട് PSC website check ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.